പയ്യന്നൂർ സി പി എമ്മിലെ ഫണ്ട് തട്ടിപ്പ് വിവാദം പരസ്യമായ പൊട്ടിത്തെറിയിലേക്ക്. മൂന്ന് പാർട്ടി ഫണ്ടുകളിൽ നിന്നായി ഒരു കോടിയിലേറെ രൂപ T I Madhusoodanan M L എയുടെ നേതൃത്വത്തിൽ തട്ടിയെടുത്തതായി ജില്ലാ കമ്മിറ്റി അംഗം വി കുഞ്ഞികൃഷ്ണന്റെ വെളിപ്പെടുത്തലാണ് വീണ്ടും വിവാദമായിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്നും ശ്രീനി ആലക്കോട് ചേരുന്നുണ്ട്. ശ്രീനി, ഈ മുതിർന്ന നേതാവിന്റെ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നത്. എങ്ങനെയാണ് വിവരങ്ങൾ?
ജീന, സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗമായ വി കുഞ്ഞികൃഷ്ണന്റെ തുറന്നു പറച്ചിൽ പാർട്ടിയെ ഏറെ പ്രതിരോധത്തിലാക്കി എന്ന് തന്നെ വേണം പറയാൻ. ധൻരാജ് രക്തസാക്ഷി ഫണ്ട്, തെരഞ്ഞെടുപ്പ് ഫണ്ട്, പാർട്ടി ഓഫീസ് നിർമ്മാണ ഫണ്ട് എന്നിങ്ങനെ മൂന്ന് ഫണ്ടുകളിൽ തിരിമറി നടത്തിയവരെ നേതൃത്വം സംരക്ഷിക്കുന്നുവെന്നാണ് കുഞ്ഞികൃഷ്ണൻ കഴിഞ്ഞ ദിവസം ഒരു സ്വകാര്യ ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കലെത്തി നിൽക്കെയുണ്ടായ ഈ വിവാദം സി പി എം അണികളിലും പൊതുസമൂഹത്തിലും ചർച്ചയാവുന്നതിൽ പാർട്ടി നേതൃത്വത്തിനും വലിയ ആശങ്കയുണ്ട്. Payyanur M L A T I മധുസൂദനും സംഘവും പാർട്ടി രക്തസാക്ഷി ഫണ്ടിൽ ഉൾപ്പെടെ ഒരു കോടിയിലേറെ രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്ന ഗുരുതരമായ വെളിപ്പെടുത്തൽ പാർട്ടി അണികളിൽ മുറുമുറുപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, പല ബ്രാഞ്ചുകളിലും ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ചർച്ചകൾ കൊടുമ്പിരിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പയ്യന്നൂരിൽ നിന്നും കിട്ടുന്ന വിവരം. സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗങ്ങളും അടക്കമുള്ളവർ പ്രതിസ്ഥാന ക്ഷമിക്കണം സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗങ്ങളും അടക്കമുള്ളവർ പ്രതിസ്ഥാനത്തുള്ളവർക്ക് വേണ്ടി നിലകൊള്ളുകയാണെന്നും മറ്റുള്ള തുറന്നു പറച്ചിലുകൾക്ക് പിന്നാലെ പയ്യന്നൂരിലെ പല ഭാഗത്തും കുഞ്ഞികൃഷ്ണനെതിരെ പോസ്റ്ററുകൾ ഇറക്കിയുള്ള പ്രതിരോധം പാർട്ടി തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ എത്ര കണ്ട് അണികൾ അംഗീകരിക്കുമെന്നുള്ളത് കണ്ടറിയേണ്ടി തന്നെ വരും. പാർട്ടിക്ക് വേണ്ടി ഫണ്ട് പിരിക്കുന്നതിൽ റിയൽ എസ്റ്റേറ്റ് മാഫിയ അടക്കം പങ്കാളികളാവുന്നതിന്റെ വിവരങ്ങൾ കൂടി കുഞ്ഞികൃഷ്ണൻ വെളിപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ വ്യാജ റെസീറ്റ് നിർമ്മിച്ച് പാർട്ടിയുടെ കെട്ടിട നിർമ്മാണ ഫണ്ടിൽ പയ്യന്നൂർ എം എൽ എ ആയ മധുസൂദനൻ തട്ടിപ്പ് നടത്തി സഹകരണ ജീവനക്കാരിൽ നിന്ന് പിരിച്ച എഴുപത് ലക്ഷത്തോളം രൂപ കാണാനില്ലെന്നും വരവിലും ചിലവിലും ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടുവെന്നും മറ്റുമുള്ള ഗുരുതര ആരോപണങ്ങൾക്കും പാർട്ടി വ്യക്തമായ മറുപടി പറയേണ്ടി വരും. കുഞ്ഞികൃഷ്ണൻ നൽകിയ അഭിമുഖം തികച്ചും വാസ്തവവിരുദ്ധമാണെന്നും തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഘട്ടത്തിൽ മാധ്യമങ്ങളുടെയും രാഷ്ട്രീയ ശത്രുക്കളുടെയും കോടാലിക്കൈയായി മാറുന്ന തരത്തിലാണ് കുഞ്ഞികൃഷ്ണന്റെ പ്രവർത്തനമെന്നുമുള്ള രാകേഷിന്റെ പ്രസ്താവന സി പി എം എത്തി നിൽക്കുന്ന പ്രതിരോധത്തിന്റെ കാഠിന്യം വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും വിവാദം സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ കൈവിട്ടു പോകുമെന്നുള്ള ചിന്ത സി പി എമ്മിലെ ഒരു വിഭാഗത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ മറുപടി അണികളെ ബോധ്യപ്പെടുത്താൻ പയ്യന്നൂരിലെ പാർട്ടി ഏറെ വിയർപ്പൊഴുക്കേണ്ടി വരുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ജീന.
ശരി, വി കുഞ്ഞികൃഷ്ണന്റെ വെളിപ്പെടുത്തൽ ഇപ്പോൾ പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. കണ്ണൂരിൽ നിന്നും ശ്രീനി ആലക്കോടാണ് വിവരങ്ങൾ നൽകിയത്.